മാലിന്യ നിക്ഷേപകരെ കണ്ടെത്താൻ നടപടി കടുപ്പിച്ച് ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. കഴിഞ്ഞ ദിവസമാണ് രാത്രിയുടെ മറവിൽ തോട്ടം മേഖലയായ നയമക്കാടിന് സമീപം റോഡരികിലെ വനത്തിലേക്ക് ചാക്കിൽ രണ്ട് ടണ്ണോളം മാലിന്യം തള്ളിയത്. മൂന്നാർ പഞ്ചായത്ത് അധികൃതർ ശുചിത്വ മിഷനും പോലീസിലും പരാതി നൽകി.
കഴിഞ്ഞ ദിവസമാണ് മൂന്നാർ കന്നിമലയ്ക്കും നെയ്മക്കാടിനുമിടയിലായി റോഡരികിലെ വനമേഖലയിൽ രണ്ട് ടണ്ണോളം മാലിന്യം രാത്രിയുടെ മറവിൽ നിക്ഷേപിച്ചത്. മാലിന്യ ചാക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇവിടെയുള്ള വഴിയോര സ്ഥാപനത്തിലെ വീട്ടമ്മയാണ് വിവരം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മാലിന്യ നിക്ഷേപം വാർത്തയായതോടെ പഞ്ചായത്ത് അധികാരികൾ നടപടികളുമായി എത്തി. മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്തെത്തി നേരിട്ട് പരിശോധനകൾ നടത്തി.
மணினே, இங்கே வந்து நில்லுங்க, இங்கே வந்து லைட்டாக தூக்கி விடுங்கண்ணே.
വനമേഖലയിലെ മാലിന്യ ചാക്കുകൾ റോഡിലേക്ക് എത്തിച്ച് പരിശോധന ആരംഭിച്ചു. പരിശോധനയിൽ മാലിന്യങ്ങൾ അടിമാലിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നാണെന്ന് തെളിഞ്ഞു. ഫോണിലൂടെ വ്യാപാര സ്ഥാപനങ്ങളെ ബന്ധപ്പെട്ടപ്പോൾ തങ്ങളുടെ സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങൾ അടിമാലി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്കാണ് നൽകിയതെന്നും വ്യാപാരികൾ പറഞ്ഞു. ഏതായാലും മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോലീസിലും ശുചിത്വ മിഷനും പരാതി നൽകി. കർശന നടപടിയുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് അധികാരികളുടെ തീരുമാനം.
അടിമാലിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നുള്ള വേസ്റ്റാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ K D H company already case കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തും അതിലുടൻ തന്നെ കേസ് കൊടുക്കുന്നതാണ്. എല്ലാ മാലിന്യങ്ങളും അടിമാലി പഞ്ചായത്തിൽ നിന്ന് തന്നെയാണെന്നാണ്, അടിമാലി പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞങ്ങൾ ഇതിനകത്ത് കണ്ട പലരുടെയും ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ അവർ ഈ വേസ്റ്റെല്ലാം കൊടുത്തിരിക്കുന്നത് ഹരിതകർമ്മസേനയ്ക്കാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് ഏതാണ്ട് ഏതാണ്ട് രണ്ട് ടൺ മേളുണ്ടാവും.
രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപകരെ കണ്ടെത്താൻ പ്രത്യേക സ്ക്വാഡ് നിയമിക്കുമെന്നും സി സി ടി വി ക്യാമറകളിലെ പരിശോധന ശക്തമാക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
ഇവിടെ മാത്രമല്ല, ഇത് കടലാറ് പോകുന്ന വഴിക്കും അവിടെ ഒരു യു ബെൻഡുണ്ട്. ആ ബെൻഡിന് ഇതുപോലെ ഒരു ലോഡ് അവിടെ അവർ ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് അടിമാലി അഡ്രസ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇനി പഞ്ചായത്ത് ഭാഗത്ത് ഇനി നൈറ്റ് ഞങ്ങൾ പെട്രോളിങ് ഇതിനകത്ത് ഉണ്ടായിരിക്കും. സ്ക്വാഡ്, ഫ്ലൈയിങ് സ്ക്വാഡ് ഞങ്ങൾ ഇതിനകത്ത് ചെയ്യും.
മൂന്നാറിനോട് ചേർന്നുള്ള പള്ളിവാസൽ, പോതമേട് മേഖലകളിലും രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാണ്. രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തി കർശനമായ പിഴയും നടപടിയും സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News.